നമസ്കാരം, വൺ ഇന്ത്യ മലയാളം. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഒന്നടങ്കം ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള നിരവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അടുത്ത സിനിമ ഏതെന്നറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നാളുകൾക്ക് ശേഷം പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് തമിഴകം. എന്നെന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന തരത്തിൽ നിരവധി സിനിമകൾ സമ്മാനിച്ച സംവിധായകനായ shankar ഇന്റെ പുതിയ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കമൽഹാസനൊപ്പമുള്ള ഇന്ത്യൻ ടുവിന്റെ ചിത്രീകരണം അണിയറയിൽ പുരോഗമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ മികച്ച വിജയമായിരുന്നു സമ്മാനിച്ചത്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ രണ്ടാം ഭാഗവുമായി എത്തുകയാണ് സംവിധായകൻ. ഇതിനുശേഷം അദ്ദേഹം ഒരുക്കുന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുകയാണ്. താരപുത്രന്മാരെ ഒരുമിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. തെന്നിന്ത്യൻ സിനിമയുടെ സ്വന്തം താരങ്ങളായ വിജയിയുടെയും ചിയാൻ വിക്രമിന്റെയും മക്കളെ ഒരുമിപ്പിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തമിഴകത്തെ ഒന്നടങ്കം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. വിജയുടെയും വിക്രമിന്റെയും മക്കളെ വെച്ച് സിനിമയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് shankar എന്നും ഇന്ത്യൻ ടുവിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന സിനിമ ഇതായിരിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. ഇരുവരുടെയും ആരാധകർ ഇക്കാര്യത്തിൽ ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു കൂടിച്ചേരൽ സംഭവിക്കുമോ എന്നറിയാനായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. വിക്രമിന്റെ മകൻ ധ്രുവനെയും വിജയുടെ മകൻ സഞ്ജയിനെയും നായകനാക്കി സിനിമയൊരുക്കുന്നുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ തരംഗമായി മാറിയിരിക്കുകയാണ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം വിജയും വിക്രമും ഒരുമിച്ചെത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഇന്നുവരെയും അത് സംഭവിച്ചിരുന്നില്ല. അതിനിടയിലാണ് താരപുത്രന്മാർ ഒരുമിച്ചേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. പ്രചരിക്കുന്നത് ഗോസിപ്പാണെന്നും അത്തരത്തിലുള്ള കാര്യം അടുത്തെങ്ങും സംഭവിക്കാനിടയില്ലെന്നും തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. വിക്രമിന് പിന്നാലെ മകൻ ധ്രുവും സിനിമയിൽ തുടക്കം കുറിക്കുകയാണ്. നേരത്തെ തന്നെ സിനിമയോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മതി സിനിമാ പ്രവേശനമെന്ന നിലപാടിലായിരുന്നു താരകുടുംബം. തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ അർജുൻ റെഡ്ഡിയുടെ തമിഴ് പതിപ്പുമായാണ് ധ്രുവ് എത്തുന്നത്. സിനിമയുടെ പോസ്റ്ററുകളും ടീസറുകളും ട്രെയിലറുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ടീസർ കണ്ട് വിമർശിച്ചവർ പോലും ട്രെയിലർ പുറത്തു വന്നപ്പോൾ കൈയടിച്ചിരുന്നു. വിജയ്ക്ക് പിന്നാലെ തന്നെ മകനും വെള്ളിത്തിരയിലേക്ക് എത്തിയിരുന്നു. പിതാവിനൊപ്പം സിനിമയുമായി എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ പ്രചരിച്ചിരുന്നു. ഷോർട്ട് ഫിലിമുകൾ ഒരുക്കിയാണ് Jason Sanjay ഞെട്ടിച്ചത്. ധ്രുവും ജേസണും ഒരുമിച്ചെത്തുകയാണെങ്കിൽ അത് വലിയ സംഭവമായിരിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക വിശദീകരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. സിനിമാ രംഗത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.